Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Pattikkad ചുങ്കത്തെ mobile ഷോപ്പിൽ നിന്ന് മൊബൈൽ ഫോണുകളും പണവും കവർന്ന സംഭവത്തിൽ രണ്ടാം പ്രതിയും പിടിയിൽ. മണർമല കാര്യവട്ടത്തെ കുണ്ടപ്പാടൻ വീട്ടിൽ മുഹിൻയാദ് ഷംനാദാണ് കേസിലെ രണ്ടാം പ്രതി. തമിഴ്നാട് പൊള്ളാച്ചി മഹാലിംഗപുരത്ത് നിന്ന് melattur പോലീസാണ് പ്രതിയെ പിടികൂടിയത്. കേസിലെ ഒന്നാം പ്രതി താഴേക്കോട് അരക്കുപറമ്പിലെ ബംഗ്ലാവ് പറമ്പിൽ മുഹമ്മദ് സലീമിനെ നേരത്തെ പോലീസ് പിടികൂടിയിരുന്നു.
melattur പട്ടിക്കാട് ചുങ്കത്തെ മുസ്ബ എന്ന മൊബൈൽ ഷോപ്പിന്റെ ഷട്ടറും അകത്തെ ഗ്ലാസ് ഡോറും പൊളിച്ച് അകത്ത് കടന്ന വിവിധ കമ്പനികളുടെ മൊബൈൽ ഫോണുകൾ കളവ് ചെയ്തു കൊണ്ടുപോയ കേസിലാണ് രണ്ടാം പ്രതിയും melattur പോലീസിന്റെ പിടിയിലായത്. കാര്യവട്ട സ്വദേശി കുണ്ടുപ്പാടൻ വീട്ടിൽ മുഹീനിയാദ് ഷംനാദാണ് പോലീസിന്റെ പിടിയിലായത്. ഒന്നാം പ്രതിയായ അരക്കുപറമ്പ് സ്വദേശി ബംഗ്ലാവ് പറമ്പിൽ വീട്ടിൽ മുഹമ്മദ് സലീമിനെ നേരത്തെ പിടികൂടിയിരുന്നു. ഈ സമയം കൂട്ടുപ്രതിയായ ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കൂട്ടുപ്രതിയായ ഷംനാദിനെ പിടികൂടുന്നതിനു വേണ്ടി perinthalmanna ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം melattur inspector Gopakumar, sub inspector Rejimon Joseph എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും സി സി ടി വി കേന്ദ്രീകരിച്ചും പ്രതിയുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ചോദ്യം ചെയ്തും പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നതായി വിവരം ലഭിച്ചു. തുടർന്ന് പൊള്ളാച്ചി പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ sub inspector Rejimon Joseph, sub inspector Mansoor Pallikkunnu, A S I Fakhruddin Ali, Gopalakrishnan Alanalloor, I P Rajesh, Raghunath Kunnappilly, Pramod Kolathur, C P O Rajesh എന്നിവരടങ്ങിയ സംഘം ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ പൊള്ളാച്ചി മഹാലിംഗപുരത്തുനിന്നും പിടികൂടുകയായിരുന്നു. News bureau, Melattur.